Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ barcelona എൻ്റെ മോനെ Remontada എന്താണെന്ന് കാണിച്ചെന്ന മത്സരം. കഴിഞ്ഞ ചാമ്പ്യൻ ലീഗ് മാച്ചിൽ റയൽ മാഡ്രിഡിന്റെ ആരാധകർ ആഗ്രഹിച്ചു പോയത് Remontada ഉണ്ടായിരുന്നു ആഴ്സണലിനെതിരെ. പക്ഷെ ഇന്നലെ 3 ഗോളുകൾക്ക് പിന്നിട്ട ശേഷം 4-3 എന്ന സ്കോർ ലൈനെ തിരിച്ചടിച്ചിട്ട് കംബാക്കിലൂടെ ലീഗ് മത്സരം ഇന്നലെ റൈസോസാസിനെതിരെ വിജയിച്ചിരിക്കുകയാണ് ബാഴ്സലോണയുടെ പിള്ളേർ. ഒരു തികച്ചും ഒരു ചാമ്പ്യൻ മെന്റാലിറ്റിയാണ് ഇന്നലെ barcelona ആ ഒരു കളി നിന്നും കാണാൻ സാധിക്കും. കാരണം 62-ാമത്തെ മിനിറ്റിൽ 3-1 എന്നൊരു പ്രഷർ സിറ്റുവേഷനിൽ നിന്ന് കളി അവസാനിക്കുമ്പോൾ 4 ഗോൾ 4-3 എന്നൊരു സ്കോർ ലൈനെ വിജയിക്കുക എന്നതൊരു തികച്ചും ഒരു മികച്ചൊരു കളി തന്നെയാണ്. ഈ അടുപ്പിച്ചടുപ്പിച്ചുള്ള മത്സരങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഡോർട്ട്മുണ്ടുമായിട്ടുള്ള മത്സരത്തിൽ barcelona തോറ്റിരുന്നു. ആ ഒരു കളിയിൽ ഇത്ര കളി കളിച്ചതിന്റെ ആ ഒരു barcelona പ്ലേയേഴ്സിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് പ്ലേയേഴ്സിന്റെ കളിയിൽ നിന്ന് കാണാൻ സാധിച്ചു ആ ഒരു തളർച്ചയ്ക്ക്. അതുപോലൊരു ഒരു സെയിം കളിയായി പോകുമെന്ന് പോലും വിചാരിച്ചിരുന്ന ഒരു മത്സരമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. പക്ഷെ അവിടെ നിന്നാണ് ബാഴ്സലോണയുടെ ആ പ്ലേയേഴ്സിന്റെ ആ മെന്റാലിറ്റി കാണാൻ സാധിച്ചത്. ഇന്നലെ കളിയിൽ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ചെസ്സിനിയായിരുന്നു ഗോൾ കീപ്പറായി ഉണ്ടായിരുന്നത്. ബാക്ക് ലൈൻ നോക്കുകയാണെങ്കിൽ കുബാർസിയും ഇനിഗോ മാർട്ടിനസുമായിരുന്നു. പിന്നെ ജെറാർഡ് മാർട്ടിനും അതുപോലെ തന്നെ കൂണ്ടയുമായിരുന്നു ഇന്നലെ ബാക്ക് ലൈൻ ഉണ്ടായിരുന്നത്. മിഡ്ഫീൽഡിലാണെങ്കിൽ ഡിയോങ്ങും പെഡ്രി അതുപോലെ തന്നെ ലോപ്പസുമായിരുന്നു. ഫോർവേഡിൽ ഇന്നലെ ലാമിൻ യമാലിന് റെസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ റാഫിനെയും ഫെറാൻ ടോറസും ലെവൻഡോസ്കിയുമായിരുന്നു ഇന്നലെ ഫോർവേഡായിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇന്നലെ കളി നോക്കുകയാണെങ്കിൽ ഒരു ഡിഫെൻസീവായിട്ട് ഒരുപാട് എററുകൾ വന്നൊരു മത്സരം കൂടിയാണ്. കാരണം Barcelona players high line create ചെയ്യാൻ നോക്കുമ്പോഴും അവിടെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് മറികടന്നുകൊണ്ടാണ് ആ റൈസോസാസിന്റെ ആ 3 ഗോൾ ഇന്നലെ ആ ബോർജ ഇന്നലെ നേടുന്നത്. കളി തുടങ്ങി രണ്ടാമത്തെ മിനിറ്റ് തന്നെ ആ ഫെർമിൻ ലോപ്പസിന്റെ ആ ഒരു പാസിൽ ലെവൻഡോസ്കി ഒരു സൂപ്പർ ചാൻസ് വരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഷോട്ട് ഒരല്പം വൈഡായി പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതിനുശേഷം 11-ാമത്തെ മിനിറ്റിൽ ഫെറാൻ ടോറസിന്റെ ഒരു സിമ്പിൾ റണ്ണിൽ നിന്ന് ഒരു പവർഫുൾ ഷോട്ടിൽ നിന്നാണ്, സിമ്പിൾ റണ്ണിൽ നിന്നുള്ള ഒരു പവർഫുൾ ഷോട്ട്, സൂപ്പർ ഷോട്ടിന് ആ ഒരു ഷോട്ടിൽ നിന്നാണ് barcelona ഇന്നലെ ആദ്യം ഗോൾ സ്കോർ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം റൈസോസിദാസ് ഒരു ശ്രമ, ആ റൈസോസിന്റെ ഒരു ശ്രമത്തിൽ നിന്ന് ഒരു ഹൈലൈൻ ട്രാപ്പിൽ നിന്ന് അവിടെ ഒരു നല്ലൊരു മികച്ച ക്രോസിൽ നിന്ന് ബോർഗ ഒരു ഗോൾ നേടുന്നുണ്ട്. അവിടെ ചെസ്സിനിയും അതുപോലെ തന്നെ കുബാർസിയും ആ ബോൾ ഒന്ന് ഇന്റർസെപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ആ ഒരു ബാള് നല്ലൊരു ഷോട്ട് അവിടെ ബോർഗ നൽകുന്നത്. അങ്ങനെ റൈസോസാസ് 12-ാമത്തെ മിനിറ്റ് തന്നെ 1-1 എന്ന സ്കോർ ലൈൻ ആ ഗോൾ അടിച്ച് 2 മിനിറ്റ് ശേഷം തന്നെ ആ ഗോള് റൈസോസാസ് തിരിച്ചടിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം അതേ സെയിം ഇൻസിഡന്റ് വരുന്നുണ്ട്. ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് ഇടാൻ നോക്കുമ്പോഴും അവിടെ ബോർഗ അവിടെ ഓൺ സൈഡായിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെസ്നിയുടെ ഒരു മികച്ചൊരു ഇന്റർസെപ്റ്റ് മൂലമാണ് ആ ഗോൾ ആവാതെ അത് പോകുന്നത്. അപ്പൊ അതിനുശേഷവും അങ്ങനെ ചില മികച്ചൊരു ചാൻസുകൾ barcelona പക്കൽ നിന്നും അതുപോലെ തന്നെ റൈസോസിന്റെ പക്കൽ നിന്നും വരുന്നുണ്ട്. ബാർസലോണയാണ് ഭൂരിഭാഗവും പൊസിഷൻ കീപ്പ് ചെയ്ത്, കാരണം 73% പൊസിഷൻ ഇന്നലെ barcelona keep ചെയ്തിരുന്നു. അതിൽ 18 ഷോട്ടുകൾ അടിച്ചിരുന്നു, 6 എണ്ണം ഓൺ ടാർഗറ്റ് ആണ്. എന്നാൽ തിരിച്ച് റൈസോസിന്റെ പക്കം നോക്കുകയാണെങ്കിൽ 11 ഷോട്ടുകൾ അടിച്ചിട്ടുണ്ട്, അതിൽ 8ഉം ഓൺ ടാർഗറ്റഡ് ആണ്. കാരണം ഇന്നലെ റൈസോസിന് മികച്ചൊരു ഗെയിം പ്ലാൻ തന്നെ ഉണ്ടായിരുന്നു. കാരണം ലോ ബ്ലോക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് കളിക്കുക, അത് അവർ ഇന്നലെ പൂർണ്ണമായും അത് നടത്തി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു 3 ഗോളുകൾ, ആ മികച്ച 3 ഗോളെന്ന് വേണം പറയാം. ഓഫ് സൈഡ് ട്രാപ്പ് മറികടന്നുള്ള 3 ഗോളുകൾ, ബോർഗയുടെ ഹാട്രിക്കിന്റെ മികവിലാണ് ആ 3 ഗോളും വരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് 1-1 എന്ന സ്കോർ ലൈനിലാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫിൽ 52-ാമത്തെ മിനിറ്റിൽ അതേ ഒരു ഹൈ ലൈനിൽ നിന്ന്, അതേ ഒരു ട്രാപ്പിൽ നിന്ന്, കുബാർസിയുടെ ആ ഒരു ജഡ്ജ്മെന്റിൽ നിന്നാണ് ഒരു ബാള് ബോർഗ കൈപ്പറ്റുന്നത്. ആ ബാളും കൊണ്ട് അദ്ദേഹം ബാർസയുടെ പെനാൽറ്റി ബോക്സിലേക്ക് ഓടുന്നുണ്ട്. ആ ഒരു മികച്ചൊരു ഫിനിഷിലൂടെ ബോർഗ 2-1 എന്ന സ്കോർ ലൈനിൽ റൈസോസിനെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അതേ സെയിം ഇൻസിഡന്റിൽ തന്നെയാണ് മൂന്നാമത്തെ ഗോളും വരുന്നത്. ബോർഗനെ മാർക്ക് ചെയ്യാതെ ഇനിഗോ മാർട്ടിനസ് ആയിരുന്നാലും കുബാർസി ആയിരുന്നാലും ബോർഗനെ മാർക്ക് ചെയ്യുന്നില്ല. അവിടെ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനാണ് barcelona ശ്രമിക്കുന്നത്. ആ ഒരു ട്രാപ്പ് മറികടന്നാണ് ബോർഗ മൂന്നാമത്തെ ഹാട്രിക് ഗോൾ നേടുന്നത്. അങ്ങനെ 62-ാമത്തെ മിനിറ്റിൽ 3-1 എന്ന സ്കോർ ലൈനിലാണ് റൈസോസിദാസും barcelona തമ്മിലുള്ള മത്സരം നിൽക്കുന്നത്. ആ ഒരു നിമിഷത്തിൽ നിന്നാണ് ബാർസലോണയുടെ ടേണിങ് വരുന്നത്. അവിടെ ഫെറാൻ ടോറസിനെ മാറ്റി അവിടെ ഓൽമ വരുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെ ലാമിൻ യമാൽ വരുന്നുണ്ട്. അങ്ങനെ ഓൾമയുടെ ആ ഒരു സ്കോറിൽ നിന്നാണ് barcelona രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. അവിടെ ഒരു മികച്ചൊരു ടീം മൂവ്മെന്റ് ആണ് അവിടെ വരുന്നത്. കാരണം ലെവൻഡോസ്കി ഒരു ബാൾ സ്വീകരിക്കുന്ന അത് ഓൺ ടച്ച് പാസിൽ തന്നെ അവിടെ റാഫിനയ്ക്ക് നൽകുന്നുണ്ട്. റാഫിനെ ആ ഒരു ഓൺ ടച്ച് പാസിലൂടെ ഓൽമയ്ക്ക് നൽകുന്നുണ്ട്. ഓൽമ ഒരു മികച്ചൊരു ഫിനിഷിലൂടെയാണ് barcelona രണ്ടാമത്തെ ഗോൾ നേടുന്നത്. പിന്നെ 4 മിനിറ്റ് കഴിഞ്ഞ് ആ ഗോൾ സ്കോർ ചെയ്ത് 4 മിനിറ്റ് കഴിഞ്ഞ് മൂന്നാമതും വീണ്ടും barcelona score ചെയ്യുന്നതാണ്. അവിടെയാണ് ആ മെന്റാലിറ്റി, barcelona പ്ലേയേഴ്സിന്റെ ആ മെന്റാലിറ്റി മാറുന്നത്. കാരണം മൂന്ന് ഗോൾ പിന്നിട്ട് നിൽക്കുകയാണ്. അവിടെ ആ ഒരു മത്സരം തോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ബാർസലോണയ്ക്കെതിരെയുള്ള ആ പ്രഷർ വർദ്ധിക്കും. കാരണം റയൽ മാഡ്രിഡ് ഇന്ന് വിജയിക്കുകയാണെങ്കിൽ അവിടെ പോയിന്റ് നില അവിടെ ഒരു പോയിന്റായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിന്നാണ് barcelona പ്ലേയേഴ്സിന്റെ ആ മനോഭാവം മാറുന്നത്. ലാമിൻ യമാലിന്റെ ഒരു മികച്ചൊരു ക്രോസിൽ നിന്നും റാഫിനയുടെ ഒരു ഗോൾ അവിടെ വരുന്നുണ്ട് 68-ാം മിനിറ്റിൽ. അതൊരു നല്ലൊരു ഗോൾ തന്നെയാണ്. ഒരു ടീം മൂവ്മെന്റിൽ നിന്നാണ് ആ ഗോളും വരുന്നത്. അങ്ങനെ 3-3 എന്ന സ്കോർ ലൈനിൽ barcelona എത്തുന്നുണ്ട്. കളി അവസാനിക്കാൻ നോർമൽ മിനിറ്റിന്റെ 90-ാമത്തെ മിനിറ്റിൽ റയൽ സോസിഡാസിന്റെ ഒരു മികച്ചൊരു ബിഗ് ചാൻസ് അവിടെ വരുന്നുണ്ട്. അവിടെ ഒരു എറർ, ഒരു ഡിഫെൻസീവായിട്ടുള്ള എറർ, ഫെർമിൻ ലോപ്പസിന്റെ ബാൾ അവിടെ റയൽ സോസിഡാസിന്റെ പ്ലേയേഴ്സ് തട്ടിയെടുക്കുന്നുണ്ട്. അവിടെ മിങ്കസയ്ക്ക് ഒരു ഹെഡറിലൂടെ റയൽ സോസിഡാസിനെ വീണ്ടും മുന്നിലെത്തിക്കാവുന്ന ഒരു മികച്ചൊരു അവസരമാണ് അവിടെ വൈഡായി പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതിനുശേഷം ഇഞ്ചുറി ടൈമിൽ ഓൾമോനെ ഫൗൾ ചെയ്യുന്നുണ്ട്. അവിടെ ഓൺ ഫീൽഡ് അവിടെ ഫൗൾ വിളിക്കുന്നില്ല, പക്ഷെ വാർ ചെക്കിങ്ങിലൂടെയാണ് അവിടെ റഫറി ഫൗൾ വിളിക്കുന്നുണ്ട്. അവിടെ പെനാൽറ്റി ബാർസലോണയ്ക്ക് നൽകുന്നുണ്ട്. അതെടുക്കാൻ വേണ്ടി ബാർസലോണയുടെ നായകൻ റാഫിനെയാണ് അവിടെ വരുന്നത്. അദ്ദേഹം ഒരു തികച്ചും ഒരു മികച്ചൊരു പെനാൽറ്റിയിലൂടെ ബാർസലോണയെ ആ കംബാക്ക് അവിടെ പൂർത്തിയാക്കുന്നുണ്ട്. 4-3 എന്ന സ്കോർ ലൈനിൽ barcelona വിജയിക്കുന്നുണ്ട്. ഒരു ചാമ്പ്യൻ പെനാൽറ്റിയാണ് ഇന്നലത്തെ മാച്ചിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കാരണം ഇനി എത്ര തിരിച്ചു വരവ് വേണമെങ്കിലും അവരെ കൊണ്ട് നടത്താൻ സാധിക്കും എന്ന് കാണിച്ചതിന് മത്സരം കൂടിയാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. അങ്ങനെ റയൽ മാഡ്രിഡുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഇപ്പം 7 പോയിന്റായിട്ട് അവർക്ക് കൂട്ടാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ബാർസലോണയ്ക്ക് 73 പോയിന്റാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിന് 66 പോയിന്റാണ് ഉള്ളത്. ഇന്നലെ barcelona മൊത്തം ടീം ഇത് വെച്ച് കളിയുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ barcelona ഹൈലൈൻ വെച്ചുള്ള ആ മത്സരം ബാർസലോണയ്ക്ക് ഒട്ടും സെറ്റാവാതെ പോകുന്നതാണ് ഇന്നലത്തെ കളിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഡിഫെൻസീവ് ആയിട്ടുള്ള കുറെ എററുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാസ് കംപ്ലീറ്റേഷനിൽ ലെവൻഡോസ്കിയുടെ കുറേയോ ആ ഒരു എന്താ പറയാ ആ ഒരു അവസരങ്ങൾ ലെവൻഡോസ്കിയെ കൊണ്ട് മുതലാക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡും അറ്റാക്കും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ എററൊക്കെ ഇന്നലത്തെ മത്സരങ്ങൾ ചെറുതായിട്ടൊക്കെ കാണാൻ സാധിച്ചിരുന്നു. എങ്കിലും ആ ഒരു എററിൽ നിന്നും എറർ മാറ്റി നിർത്തിയാലും ഇന്നലെ ഒരു കംബാക്ക്, ഒരു തിരിച്ചു വരവ് barcelona ആരാധകരെ സംബന്ധിച്ച ഒരു മികച്ചൊരു തിരിച്ചു വരവ് തന്നെയാണ് barcelona പ്ലേയേഴ്സിൽ നിന്നും ഇന്നലെ കാണുവാൻ സാധിച്ചിരുന്നത്. അങ്ങനെ ഒരു മികച്ച ഒരു വിജയത്തിലൂടെ പോയിന്റ് ടേബിളിൽ ലീഡ് 7 പോയിന്റായിട്ട് വർദ്ധിപ്പിക്കുവാൻ ബാർസനെ കൊണ്ട് സാധിച്ചിരിക്കുന്നു. ഇന്നലത്തെ മികച്ച പ്ലെയറും ഇന്നലെ റാഫിനെ തന്നെയായിരുന്നു. കാരണം 2 ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന്റെ വക ഉണ്ടായിരുന്നു. 9.6 റേറ്റിംഗ് ആണ് ഇന്നലെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഓരോ കളിയിൽ നിന്നും ഓരോ പ്ലേയേഴ്സ് ബാർസലോണയ്ക്ക് വേണ്ടി സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നതാണ് ഓരോ മത്സരത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ ഇപ്പം ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ ശേഷം ബാർസലോണയ്ക്ക് വേണ്ടി ഒരു മികച്ചൊരു പ്രകടനമാണ് ഇന്നലെ റാഫിനെ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസീവിൽ നോക്കുകയാണെങ്കിൽ കുബാർസിക്ക് ഒരു 1-1 സിറ്റുവേഷനിലൊക്കെ ഇതായി ഒരു അല്പം മോശപ്പെട്ട് ഒരു പതറി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ജെറാർഡ് മാർട്ടിൻ അവിടെ ബ്ലൈഡ് പോയതിനു ശേഷം ജെറാർഡ് മാർട്ടിൻ ടീമുമായിട്ട് സെറ്റ് ആവാൻ ഒരു അല്പം കൂടെ സമയം എടുക്കുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. എങ്കിലും ആ എററുകൾ മാറ്റി നിന്നാൽ മികച്ചൊരു കംബാക്കാണ് ഇന്നലെ barcelona നടത്തിയിരിക്കുന്നത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ athleticomadrid അവസാന സ്ഥാനക്കാരെ ലാൽ പാമസിനോട് തോറ്റിരിക്കുകയാണ്. അവസാന ഇഞ്ചുറി ടൈമിലുള്ള ഒരു ഗോളിനാണ് ലാൽ പാമസ് ഇന്നലെ വിജയിക്കുന്നത്. തികച്ചും റയൽ മാഡ്രിഡിനെതിരെ ഒരു മികച്ചൊരു പ്രഷർ നൽകേണ്ട ഒരു മത്സരമായിരുന്നു. തികച്ച് തിരിച്ച് ലീഗിന്റെ ആ ടൈറ്റിൽ റേസിലേക്ക് തിരിച്ച് വരാൻ പറ്റുന്നൊരു മത്സരമാണ് അവസാന നിമിഷം റയൽ athleticomadrid കൊണ്ട് കളഞ്ഞ് കുളിച്ചിരിക്കുന്നത്. കാരണം ഇന്നലെ വിജയിച്ചിരുന്നെങ്കിൽ 66 പോയിന്റുമായി റയൽ മാഡ്രിഡിന്റെ ഒപ്പം എത്താമായിരുന്നു. അങ്ങനെ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ 73 പോയിന്റുമായി barcelona ഒന്നാം സ്ഥാനത്ത്, 66 പോയിന്റുമായി റയൽ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്താണ്. ഇന്നവർക്കൊരു കളിയുണ്ട്. റയൽ athleticomadrid 63 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്.
മറ്റ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി നിലവിൽ മികച്ച ഫോമിലാണ് എവർട്ടൺ ഉള്ളത്. എവർട്ടനെ അവസാന നിമിഷത്തെ 2 ഗോളുകൾക്കാണ് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി തോൽപ്പിച്ചിരിക്കുന്നത്. ഒറേലിയയുടെ ഒരു ഗോൾ 88-ാമത്തെ മിനിറ്റിൽ ഒറേലിയ നേടിയ ഒരു ഗോളിലും അതുപോലെ തന്നെ ഇഞ്ചുറി ടൈമിലെ രണ്ടാമത്തെ മിനിറ്റിൽ കോവാസിച്ച് നേടിയ ഒരു ഗോളിന്റെ മികവിലാണ് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിജയം. അതുപോലെ തന്നെ ഡിഫെൻസീവായിട്ട് ഒരു സൂപ്പറായിട്ട് കളിക്കുന്ന ടീമാണ് എവർട്ടൺ. എവർട്ടനെതിരെ ഒരു മികച്ചൊരു വിജയം തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മാച്ചിൽ ശക്തരായ ന്യൂകാസലിനെ വമ്പന്മാർ തമ്മിലുള്ള പോരാട്ടം എന്ന് വേണം പറയാം. കാരണം ആസ്റ്റൺ വില്ലയും ന്യൂകാസലും ഒരുപോലെ ഇപ്പം മികച്ച ഫോമിലൂടെയാണ് പോകുന്നത്. അങ്ങനെ ന്യൂകാസലിനെ 4-1 എന്ന സ്കോർ ലൈനിലാണ് ഇന്നലെ ആസ്റ്റൺ വില്ല തോൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ മികച്ച കളികളാണ് ഇന്നലെ പ്രീമിയർ ലീഗിലായിരുന്നാലും അതുപോലെ തന്നെ ലാലിഗയിലായിരുന്നാലും കഴിഞ്ഞു പോയത്. ലാലിഗയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ആ barcelona ആ Remontada തന്നെയാണ്, കംബാക്ക് തന്നെയാണ്. അങ്ങനെ മികച്ച കളികളാണ് നമുക്ക് ഇന്ന് വരാൻ കിടക്കുന്നത്. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെയും നമസ്കാരം.